കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പണ്ട് കുട്ടികൾ പാടത്തുകൂടെ ദൂരെയുള്ള വസ്തുവിലേക്ക് കല്ലെറിഞ്ഞിട്ട് ആ ലക്ഷ്യം കൊള്ളിച്ചിട്ട് ഇങ്ങനെ ആരാണ് ലക്ഷ്യം കൊള്ളിക്കുന്നത് അവരാണ് വിജയി എന്നാണ് അവരുടെ കളി. അങ്ങനെ അവർ ദൂരെയുള്ള വസ്തുവിലേക്ക് കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞിട്ട് അവസാനം അതിലൂടെ പോകുന്നായിരുന്ന ഒരു കർഷകൻ ഇവരോട് കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ ഇത് കളിക്കരുത്, കാരണം ആരുടെയും തലയിൽ വീണാൽ ഒരു ആപത്താവും. ഇതൊന്നും അവർ കേട്ടില്ല, അവർ അവഗണിച്ചു, വീണ്ടും കളി തുടർന്നു. അപ്പോൾ അതിലൂടെ പോവുകയായിരുന്ന ഒരു പാസഞ്ചർ ട്രെയിൻ, ഇപ്പോൾ ഒരു കുട്ടി പറഞ്ഞു ആരാണ് അതിൻ്റെ ഉള്ളിലേക്ക് കല്ലെറിയുന്നത് അവരാണ് വിന്ന്. അങ്ങനെ ഒരു കുട്ടി ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കല്ലെറിഞ്ഞു, ആ കല്ല് ലക്ഷ്യം കൊണ്ടു. അപ്പോൾ പിറ്റേ ദിവസം പത്രവാർത്ത വായിച്ചിട്ട് എല്ലാവരും വളരെ നിരാശനായി. കാരണം ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ കല്ലുകൊണ്ട് യുവതിയുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടമായി, ഇന്റർവ്യൂവിന് പോവുകയായിരുന്ന ആ യുവതിയുടെ ജോലിയും നഷ്ടമായി. അപ്പോൾ നമ്മൾ ഈ പല തോന്നിവാസങ്ങളും ഇപ്പോൾ സൊസൈറ്റിയിൽ കൂടുതൽ കാണുന്നുണ്ട്. പക്ഷേ ഇതുമൂലം കഷ്ടത അനുഭവിക്കുന്നത് ഒരു ബന്ധവും ഇല്ലാത്ത പാവപ്പെട്ടവരായ ആൾക്കാരായിരിക്കും. സമൂഹം ഇതിനെതിരെ ഉണരണം. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കരുത് ഒരിക്കലും. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിനും നമ്മൾ വാല്യൂ കൽപ്പിക്കണം. നമ്മുടെ നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സ്ഥിരം കേസുകൾ നമുക്ക് പത്രവാർത്തയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനോട് ഒരു ബോധവൽക്കരണം നമുക്ക് ആവശ്യമാണ്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരോട് പറഞ്ഞു മനസ്സിലാപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും നമ്മൾ പഠിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.